അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനി 11-ലായിരുന്നു. ആ ശനി ഇപ്പോൾ 12-ലേക്ക് മാർച്ച് 29-നാണ് മാറുന്നത്. അപ്പോൾ മാർച്ച് മാസം വരയ്ക്ക് ഈ ശനി 11-ലാണ്. അത് കഴിഞ്ഞ ശനി നമുക്ക് 12-ാം ഭാവത്തിൽ വരുന്നുണ്ട്. 12-ാം ഭാവത്തിൽ വരുന്ന ശനിയെ ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തു എന്നാ പറയാം നമ്മൾ, ഏഴര ശനി. അപ്പോൾ ആ 12-ൽ ശനി, ജന്മത്തിൽ ശനി, രണ്ടാം ഭാവത്തിൽ ശനി, അങ്ങനെ 3 ഭാവങ്ങളിലേക്ക് ശനി വരും. ഇപ്പോൾ 12-ലാണ് വരിക. അപ്പം അതാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഒരെണ്ണം. പിന്നെ വരുന്നത് രാഹുവിൻ്റെ മാറ്റമാണ്. അപ്പോൾ മീനത്തിൽ നിന്നിരുന്ന രാഹു മെയ് 18-ന് അത് പോകുന്നത് കുംഭത്തിലേക്കാണ്. അപ്പോൾ രാഹു ഒക്കെ ബാക്കിലേക്ക് പോകുന്ന ഗ്രഹമാണ്, വക്രഗതി, അത് ബാക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ മീനത്തിൽ നിന്നിരുന്ന രാഹു, അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് 12-ാം ഭാവത്തിൽ നിന്നിരുന്ന രാഹു 11-ാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിൽ നിന്നിരുന്ന ശനി 12-ലേക്കാണ് മാറുന്നത്. അതേപോലെ രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം അത് മെയ് 14-ന് മൂന്നാം ഭാവത്തിൽ മിഥുനൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ ഇത് മാറ്റം വരുമ്പോൾ നമുക്ക് ഈ ഒരു വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ചേഞ്ചിൻ്റെ ഒരു കാലഘട്ടമാണ്. ഗുണമുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹു ശനിയുടെ ഫലം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രാഹുവാണ് 11-ാം ഭാവത്തിലേക്ക് പോകുന്നത്. ആ 11-ാം ഭാവത്തിലേക്ക് രാഹു പോകുമ്പോൾ നമുക്ക് 11-ൽ നിന്ന് കിട്ടുന്ന ലാഭസ്ഥാനങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ വിദേശത്തേക്ക് പോകുന്നവർക്കുണ്ടെങ്കിൽ അത് വളരെ മാറ്റങ്ങളെ ഉണ്ടാക്കും. ഏഴര ശനിയുടെ കാലഘട്ടത്തിലും നമുക്ക് വിദേശ യോഗങ്ങളൊക്കെ ഉള്ളതാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക. അപ്പോൾ ഏഴര ശനിയാണ്. അപ്പോൾ അതൊരു നല്ലൊരു കാലത്തിലേക്ക് നമുക്ക് മാറും. അപ്പോൾ പുറത്ത് പോയാലും നല്ല ജോലിയിൽ ആദ്യമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ശനിയല്ലേ, ശനി 12-ൽ വരുമ്പോൾ ഒരു അലസത വരും, നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്കത് നല്ലൊരു ഭാവത്തിലേക്ക് മാറാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ വിദേശ ഭാവം എല്ലാവരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏറ്റവും നല്ല ഭാവത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് പറ്റും. പിന്നെ അത് വ്യാഴം രണ്ടിലായിരുന്നു. രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ലോണോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് സാധിക്കുന്നൊരു കാലഘട്ടമായിരുന്നു ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ മാർച്ച് വരയ്ക്ക്. ഇതിപ്പോൾ മെയ് 14-ാം തീയതി വ്യാഴം 3-ലേക്ക് പോവാണ്. അപ്പോൾ മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ മനസ്സ് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരിക്കും. മുറവിളി കൂട്ടും എന്നാ പറയാം, മനസ്സ് മുറവിളി കൂട്ടും, അല്ലെങ്കിൽ ആലില പോലെ വിറയ്ക്കും എന്നൊക്കെയാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത്. അപ്പം എന്നാലും ഇവിടെ ശനിയും നമുക്ക് ഇവിടെ രാഹുവും അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല പോലെ പിന്തുണയ്ക്കുന്നുള്ളത് കൊണ്ട് വ്യാഴത്തിനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക. അതായത് vishnu ക്ഷേത്രത്തിൽ പോവുക, vishnu വിന് പറ്റത്തക്ക വഴിപാടുകൾ, മൂന്നിൽ നിൽക്കുമ്പോൾ എപ്പോഴും ഒരു ടെൻഷൻ വരികയാണെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു പിടിപ്പണം സമർപ്പിക്കുക. ഒരു മഞ്ഞപ്പട്ട് മേടിച്ച് അതിലൊരു പിടിപ്പണം സമർപ്പിക്കുക. അതിലെന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് തന്നെ വെക്കണം, അറിഞ്ഞോ അറിയാണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറണേന്ന് പറഞ്ഞ് പറയുക. പിന്നെ ശനി 12-ല്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വിദേശത്താണെങ്കിലും നമ്മുടെ ഈ ദേശത്താണെങ്കിലും നമുക്ക് ആദ്യ ആദ്യ കാലങ്ങളിൽ ഇത്തിരി ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കും ശനീശ്വരൻ. അപ്പം ആ ബുദ്ധിമുട്ടുകളെ മാറുന്നതിന് നമ്മൾ ശിവക്ഷേത്രത്തിൽ പോവുക, പിൻവിളക്ക് മുൻവിളക്ക് ധാര കൊടുക്കുക. പിന്നെ കൂവളത്തിൻ്റെ ഇലയുണ്ട്, ഇത് മൂന്നെണ്ണമായിട്ട് ഇരിക്കും കൂവളത്തിൻ്റെ ഇല. അതുകൊണ്ട് അർച്ചന, വില്ലുവാർച്ചന. അത് ക്ഷേത്രത്തിൽ ചോദിച്ചാൽ അവർക്ക് അറിയാം. അപ്പോൾ വില്ലുവാർച്ചന ചെയ്യാം. പിന്നെ രാഹു 11-ലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ രാഹു 11-ൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുവിന് നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയിട്ട് രാഹുവിന് പൂജ കൊടുക്കുക. ഈ രാഹു നമുക്ക് 11-ൽ വരുമ്പോൾ അതേപോലെ തന്നെ ഇവിടെ കേതുവുണ്ട്. രാഹുവും കേതുവും ഒരുമിച്ചാണ് മാറ്റം വരിക. അപ്പോൾ കേതു ഇത്ര നാൾ നമുക്ക് 6-ലായിരുന്നു. അപ്പോൾ അത് വീണ്ടും 5-ലേക്ക് വരും, ചിങ്ങൻ രാശിയിലേക്ക് വരും. അപ്പോൾ ചിങ്ങൻ രാശിയിൽ കേതു വരുമ്പോൾ ഈ കേതു എന്ന് പറഞ്ഞ ഗ്രഹം ജ്ഞാനത്തെ തരുന്നതാണ്. അപ്പം നമുക്ക് ഉപാസന അങ്ങനെയൊക്കെയുള്ളവർക്കാണെങ്കിൽ ഇത്തിരി കൂടി നന്നായിട്ട് ഉപാസന എടുക്കാം. പിന്നെ സന്താന ഭാവത്തിൽ നന്നായി ശ്രദ്ധിക്കണം. അശ്വതി നക്ഷത്രക്കാരുടെ സന്താന ഭാവങ്ങളിൽ അവർക്ക് നല്ല രീതിയിലേക്ക് എത്തിച്ചേരാനും പിന്നെ ജോലി ഇങ്ങനെ എന്താ പറയുക വാഹനാദികളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി പതുക്കെ ഒക്കെ പോവാനൊക്കെ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ കേതുവിനും രാഹുവിനും നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് പട്ടും പൂജയും കൊടുക്കുക. കേതുവിനെ കറുത്ത പട്ടും കറുത്ത ഉഴുന്നും സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം അതിൽ തന്നെ കേതുവും നമുക്ക് നല്ലതായിട്ട് വരാനായിട്ട് സാധിക്കും. ഇതാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ.